ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ലൈനിങ് ബ്ലൗസിൻ്റെ cutting ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബ്ലൗസിൻ്റെ stiching കൂടി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ എല്ലാ കാര്യങ്ങളും, ബ്ലൗസ് കട്ടിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ആ ഒരു cutting വെച്ച് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഒരു മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ലൈനിങ് പീസിൽ ഒരു മീറ്ററാണുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയെ, നമ്മുടെ ലൈനിങ്ങിനെ നമ്മൾ ഇതുപോലെ നേർ പകുതിയായി ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഇതുപോലെ നേർ പകുതിയായി മടക്കി വെച്ച് ഇവിടെ നമ്മളൊരു നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. നമ്മുടെ തുണിയുടെ താവിൽ വരുന്ന കണ്ടോ, കട്ടിങ്ങിൽ വന്നിട്ടുള്ള ആ ഒരു ക്രോസ് ഒക്കെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളിതുപോലെ കണ്ടോ, അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കമാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് ലെങ്ത്ത് നമുക്ക് പതിനാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. നമ്മളെപ്പോഴും നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളിത് മാർക്ക് ചെയ്യുന്നത്. ബാക്ക് പീസാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ കൊടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ് കൊടുക്കുന്നത്. അഞ്ചര ഇഞ്ച്, അതായത് നമ്മുടെ ചെസ്റ്റ് അളവ്, ആളുടെ ബോഡി അളവിൻ്റെ ആറിൽ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത്. ഈ ഒരു അളവ് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് മുപ്പത്തി നാലര ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആറിൽ ഒരു ഭാഗം അഞ്ചര ഇഞ്ച് നമ്മളിവിടെ കൊടുക്കുന്നു. അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. കണ്ടോ, അഞ്ചര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെയാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ബോഡിയിൽ നിന്നെടുത്തുള്ള മെഷർമെൻ്റ് ആണ്. മുപ്പത്തി നാലര ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുന്നു, നമുക്ക് മുപ്പത്തി എട്ടര ഇഞ്ച് കിട്ടും. മുപ്പത്തെട്ടരയുടെ നാലിലൊരു ഭാഗം ഒൻപതരയും ഒരു പോയിന്റുമാണ്. കറക്റ്റ് നമ്മളത് മാർക്ക് ചെയ്യുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ stiching മാർക്കിംഗ് വരുന്നത്. ഇത് നമ്മുടെ എക്സ്ട്രാ തയ്യൽ തുമ്പാണ് ഒന്നേകാൽ ഇഞ്ച്. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് ഇരുപത്തി ഒൻപത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേകാൽ ഇഞ്ച്, അതിൻ്റെ കൂടെ ബാക്ക് ഡാർസ് അടിക്കുവാൻ വേണ്ടി ഒരു മുക്കാൽ ഇഞ്ച്, അങ്ങനെ ഏഴേകാലും മുക്കാലും എട്ട് ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കുന്നു. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരിക കേട്ടോ, ഈ രീതിയിൽ വരിക. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കം നമ്മൾ അഞ്ചര ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി രണ്ടേ മുക്കാലിൽ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു റൗണ്ടിലാണ് പലർക്കും പ്രശ്നങ്ങൾ വരുന്നത്. ഈ ഒരു അളവ് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ബ്ലൗസ് തയ്ച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്ക് ചെക്ക് ചെയ്യണം. നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് വരുന്നത് ഏഴരയും ഒരു പോയിന്റുമാണ് നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമുക്ക് വരുന്നത്. ഏഴരയും ഒരു പോയിന്റ്. ആ അളവ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ സാധാരണ എല്ലാ വീഡിയോ നമ്മൾ കറക്റ്റ് അളവ് നമ്മൾ കാണിച്ചു തരാറുണ്ട്.
അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ഈ ഒരു രീതിയിൽ നിങ്ങൾ വരഞ്ഞ് ഇതുപോലെ വരഞ്ഞാൽ നമുക്ക് ഇവിടെ കണ്ടോ ഏഴേ മുക്കാലും ഒരു പോയിന്റുമാണ് നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വരാൻ പാടില്ല. നമുക്കത് കാണിച്ചു തരുവാൻ വേണ്ടി, നിങ്ങൾക്കത് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം അതുപോലെ വരഞ്ഞത്. നമുക്ക് ഈ ഒരു മാർക്ക് നമ്മൾ ആം ഹോളിൻ്റെ കണ്ടോ നേർ പകുതി മാർക്കിൽ ആ ഒരു മാർക്കിൽ നമ്മൾ ഇതുപോലെ ആം ഹോൾ റൗണ്ട് മാർക്ക് ചെയ്യുക. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് ആം ഹോൾ റൗണ്ട് മാർക്ക് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്കിവിടെ അല്പം താണ് പോയിട്ടുണ്ടെങ്കിൽ കണ്ടോ ഈ ഒരു മാർക്ക് നമുക്ക് തെറ്റാണ്. ഈ ഒരു മാർക്കിൽ പോലെയാണ് നമുക്കത് ചെയ്തതെങ്കിൽ നമുക്ക് ആം ഹോൾ റൗണ്ട് കിട്ടില്ല. ഇനി നമുക്ക് സാധാരണ ചെക്ക് ചെയ്യുന്നത് പോലെ മുകളിൽ നിന്ന് അര ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, നമുക്കത് കിട്ടുന്നത് കണ്ടോ, ഏഴരയും ഒരു പോയിന്റ് കണ്ടോ കറക്റ്റായി കിട്ടിയത് കണ്ടോ. ഇതുപോലെയാണ് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുന്നതെങ്കിൽ ബ്ലൗസ് നല്ല ഫിറ്റിങ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും നിങ്ങൾക്ക്. ഇനി നമുക്കിവിടെ നെക്കിൻ്റെ വൈഡാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മളിവിടെ നമുക്ക് പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മുടെ നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യുന്നത്. നമ്മളിവിടെ രണ്ടേ കാലിഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യണം. എട്ടര ഇഞ്ചാണ് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മളിവിടെ എട്ടരയുടെ കാലിഞ്ച് കുറച്ച് എട്ടേ കാലിഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരും. ഇവിടെ നമ്മൾ കൊടുത്തത് രണ്ടേ കാല്, ഇവിടെ നമ്മൾ കൊടുക്കുന്നത് രണ്ടേ മുക്കാല് കണ്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ ഇതുപോലെ വരും കണ്ടോ, ഇതുപോലെ വരഞ്ഞ് ഇവിടെ നമ്മൾ റൗണ്ട് ചെയ്യുന്നു. നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്കത് കറക്റ്റായി കിട്ടും. ഇനി നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് ഇവിടത്തേക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് നെക്കിൻ്റെ ഭാഗത്തേക്ക് നമുക്കൊരു ഷേപ്പ് കൊടുക്കും. കണ്ടോ. ഇനി നമുക്ക് ബാക്ക് ഡാർട്സ് വേണ്ടി മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ബാക്ക് ഡാർട്സ് ഇവിടെയാണ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഡാർട്സിലേക്കുള്ള അകലം നമുക്ക് മൂന്നേ മുക്കാൽ ഇഞ്ചാണ് വന്നത്. അതുപോലെ തന്നെ നാലിഞ്ചാണ് നമ്മുടെ ഡാർട്സിൻ്റെ ഹൈറ്റ്, ഉയരം കൊടുക്കുന്നത് നാലിഞ്ചാണ്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് cutting ചെയ്യാം. അപ്പോൾ നമ്മളിതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ cutting കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ ഇതുപോലെ വെക്കും, കണ്ടോ. അപ്പോൾ നമുക്ക് നേരെ തിരിച്ചിട്ടാണ് നമ്മൾ തുണി, കണ്ടോ, ഓപ്പൺ വരുന്ന ഭാഗം നമ്മുടെ കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തത്. അതിനുശേഷം നമ്മുടെ ബാക്ക് പീസിനെ ഇവിടെ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക, കണ്ടോ. ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു കാലിഞ്ച് നമുക്ക് ഫ്രണ്ട് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ സ്കെയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വൈഡ് നമ്മൾ ഷോൾഡർ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് രണ്ടേ കാലിഞ്ചാണ്, രണ്ടേ കാലിഞ്ച്. അപ്പോൾ നമുക്കിവിടെ കാലിഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ രണ്ടര ഇഞ്ച് കിട്ടണം, കണ്ടോ, കറക്റ്റായിട്ട് രണ്ടര ഇഞ്ച് കിട്ടും അവിടെ. ഇനി നമ്മളിവിടെ നേരെ ഇതുപോലെ വരയും. ഇനി നമ്മളിവിടെ ഒന്നര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെയും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മളൊരു മുകളിൽ നിന്നൊരു കാലിഞ്ച് മാത്രം വിട്ടാൽ മതി, കാരണം കാലിഞ്ച് നമ്മളവിടെ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. ഒരു കാലിഞ്ച് കുറച്ച് അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വരഞ്ഞ് റൗണ്ട് ചെയ്തെടുക്കുക, കണ്ടോ. ആ ഒരു ബാക്ക് നെക്കിൻ്റെ ആ ഒരു ഷേപ്പിലാണ് നമ്മളത് ഫ്രണ്ട് നെക്കിൻ്റെ വൈഡ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മൾ മെയിൻ ടെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒരു മുക്കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. ഈ ഒരു മുക്കാലിഞ്ച് നമ്മൾ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളൊരു കാലിഞ്ചും പോയിന്റ് വീതിയിൽ മുക്കാലിഞ്ച് ടോട്ടൽ വരുന്ന രീതിയിൽ ഡാർട്സ് തയ്ക്കും. അതിന് വേണ്ടിയാണുള്ള ആ ഒരു അളവാണ് നമ്മൾ കുറച്ച് മാർക്ക് ചെയ്തത്. ആ ഒരു മുക്കാലിഞ്ച് കുറച്ച് വരുന്ന മാർക്കിൽ നിന്ന് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിടുത്ത് നമ്മൾ രണ്ടേ കാലിഞ്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കും, കണ്ടോ, രണ്ടേ കാലിഞ്ച്. ഇനി നമ്മുടെ ബാൻഡിൻ്റെ വീതി നമ്മൾ നാലിഞ്ചാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ നാലിഞ്ചാണ് ബാൻഡിൻ്റെ വീതി കൊടുക്കുന്നത്, കേട്ടോ. അപ്പം നമ്മളിവിടെ ഈ ഒരു മാർക്ക് ചെയ്തു. ഇനി നമുക്ക് cutting ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് cutting തുടങ്ങുന്നു. ഇവിടെ നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുള്ള, അതായത് തീരെ തയ്ക്കാൻ വേണ്ടി വെച്ചുള്ള ആ ഒരു കാലിഞ്ച് ഫ്രണ്ട് ഭാഗത്തുണ്ട്. ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്ത് ഈ ഒരു നെക്കിൻ്റെ അളവൊക്കെ കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് ആം ഹോൾ എങ്ങനെയാണോ കട്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു കട്ടിങ്ങിനനുസരിച്ച് കറക്റ്റായി നമ്മുടെ ഫ്രണ്ട് ആം ഹോളിന് വേണ്ടി ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇവിടെ വരെ കട്ട് ചെയ്ത് നിർത്തുക. ഇനി നമുക്കിവിടെ നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം, കേട്ടോ. ആ ഒരു ഫ്രണ്ട് പീസിന് മാർക്കിംഗ് കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് പീസിനെ എടുത്ത് മാറ്റുകയാണ്.
ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കമാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഒൻപതേ മുക്കാൽ ഇഞ്ചാണ് നമ്മുടെ മെയിൻ ടക്കിൻ്റെ ഇറക്കം വരുന്നത്. മുകളിൽ നിന്ന് അര ഇഞ്ച് വിട്ടതിന് ശേഷം ഒൻപതേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള കപ്പുകളുടെ മെയിൻ ടക്കിൻ്റെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് മൂന്നരിയും ഒരു പോയിന്റുമാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ബോഡി അളവിൻ്റെ പത്തിലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയാണ് നമ്മളത് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമുക്ക് നാലിഞ്ച് നമ്മുടെ ബാൻഡിന് വേണ്ടി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മൂന്നര ഇഞ്ച് കൊടുക്കുന്നു. സൈഡിൽ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക കേട്ടോ. ഇതുപോലെ വരഞ്ഞ് നമ്മളിവിടെ നിന്ന് ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ ബാൻഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബാൻഡ് ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്യാം തുണിയുണ്ടെങ്കിൽ. എന്നാൽ നമുക്ക് തുണി കുറവാണെങ്കിൽ നമുക്കിവിടെ സ്ലീവ് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബാൻഡിന് വേണ്ടി നമ്മൾ വേറൊരു പീസ്, അതായത് നമ്മുടെ ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം കിട്ടിയിട്ടുള്ള ആ ഒരു കരവശമാണത്. ആ ഒരു പീസ് വെച്ച് നമുക്ക് ബാൻഡ് ഇവിടെ നിന്ന് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു തുണി കൂടി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിൽ കറക്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം, തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ്. അതിനുശേഷം നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് ഇവിടെ ഇതുപോലെ മുകളിലേക്ക് അല്പം ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. മുകളിലേക്ക് ഷേപ്പ് വരുന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ പീസ് കണ്ടോ, ഈ ഒരു പീസ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി അല്പം കൂടുതൽ തുണി കിട്ടും. അതുകൊണ്ടാണ് നമുക്കത് അതുപോലെ ആ ഒരു പീസ് അങ്ങനെ കട്ട് ചെയ്തെടുത്തത് അതുകൊണ്ടാണ്. ഇനി നമ്മളിവിടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് പീസ് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ബാൻഡിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർട്സ് മെയിൻ ടെക്കുകളും ഒക്കെയാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് ഡാർട്സ് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ടേകാൽ ഇഞ്ചാണ് കൊടുത്തത് ഡാർട്സിൻ്റെ മെയിൻ ടെക്കിൻ്റെ വിടുത്ത്. അപ്പോൾ നമ്മൾ ഇവിടെ സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും ഒന്നും ഒരു പോയിന്റും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ടേകാലിൻ്റെ നേർപകുതി ഒരു ഇഞ്ചും ഒരു പോയിന്റും ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു മുക്കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്നും മുക്കാലിഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് ഈ ഒരു മെയിൻ ടെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുക്കുക കേട്ടോ. നേരെ സെൻറ്ററിലേക്കല്ല കൊടുത്തത്, നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിടുത്ത് എത്രയാണോ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് ആ ഒരു മാർക്കിലേക്കാണ് നമ്മളത് കൊടുത്തത്, കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നമുക്ക് സെൻറ്റർ ഡാർട്സ് വരുന്നത് ഇവിടെയാണ്.
കേട്ടോ. ഈ ഒരു മെയിൻ ടക്കിൻ്റെ മുകളിൽ വരുന്ന രീതിയിലാണ് സെൻട്രൽ ഡാർട്സ് വരുന്നത്. അപ്പോൾ ഇവിടെ കേട്ടോ, ഇനി നമുക്ക് ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമുക്കിവിടെ ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത്. ഇനി നമ്മുടെ പീസിന് ഇതുപോലെ വെച്ച് നമ്മുടെ ഇവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ്, ഇവിടെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇവിടെ വരെ മാത്രമേ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുന്നുള്ളൂ, താഴോളം കട്ട് ചെയ്ത് മാറ്റുന്നില്ല, അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇവിടെ ഒരു മാർക്ക് കൊടുക്കുന്നു. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ചൊക്കെ ഇറക്കി മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിൽ നിന്ന് തുടങ്ങിയാൽ മതി. എന്നിട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്ത് കണ്ടോ, ഇവിടെ നമുക്കൊരു അര ഇഞ്ച് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുത്ത് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക് ഇവിടെയാണ് വരുന്നത്, തോൾ വശത്ത് വരുന്ന ടക്കാണ്. ഇവിടെ നമ്മൾ ഇതുപോലെ ഡാർട്സ് മാർക്ക് ചെയ്യും. അപ്പം നമുക്ക് മൂന്ന് ടക്കുകളും നമ്മൾ മാർക്ക് ചെയ്തു. മൂന്ന് ടക്കാണ് ഈ ഒരു ബ്ലൗസിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ കണ്ടോ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നേരെ ഒരു ലൈൻ കൊടുത്ത് നമ്മുടെ സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് പത്തര ഇഞ്ചാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് കൂട്ടി പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇവിടെ പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഒരു ലൈൻ കൊടുക്കുന്നു. വീണ്ടും നമ്മളൊരു അര ഇഞ്ച് കൂടി നമുക്ക് മാർക്ക് ചെയ്യണം, നമ്മുടെ ലൈനിങ് പീസും ബ്ലൗസ് പീസും കൂട്ടി തയ്ക്കുന്നതിന് വേണ്ടിയുള്ള തയ്യൽ തുമ്പ് ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മളൊരു ലൈൻ കൊടുക്കുന്നു. കണ്ടോ. ഇനി നമ്മൾ ഇവിടെ ഒരു മൂന്നേകാലും പോയിന്റും മാർക്ക് ചെയ്യുന്നു. ഇവിടെയും മൂന്നേകാലും പോയിന്റും ഇവിടെയും മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം ആണ് കൈയുടെ ഷേപ്പിൽ എടുക്കുവാൻ വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ, നമ്മുടെ ബോഡി അളവ് മുപ്പത്തിനാലര ഇഞ്ചാണ്, അതിൻ്റെ നാലിൽ ഒരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ച്, അപ്പോൾ മുപ്പത്തിനാലിയുടെ നാലിലൊരു ഭാഗം എട്ടരയും ഒരു പോയിന്റ് വരും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് ഏഴരയും പോയിന്റുമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ടാപ്പിൽ ഇതുപോലെ ക്രോസിൽ പിടിച്ച് ഏഴരയും പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ടുള്ള ആ ഒരു അളവ് നിങ്ങൾക്ക് ആം ഹോളിൻ്റെ ഭാഗത്ത് പറഞ്ഞു തന്നത് മനസ്സിലായിട്ടുണ്ടാകും ആ ഒരു കണക്ക് എങ്ങനെയാണ് വരുന്നതെന്ന്. കൈയുടെ താവിലുള്ള ലൂസ് റൗണ്ട് അളവ് പതിനൊന്ന് ഇഞ്ചാണ്, അതിനെ നേർ പകുതി അഞ്ചര ഇഞ്ച് പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരിക.
കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്നൊന്ന് ഇതുപോലെ കണ്ടോ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് വരിക. ഇനി നമുക്ക് ഈ ഒരളവില്ലേ, ഈ ഒരളവ് നമ്മൾ ഏഴരയും ഒരു പോയിന്റുമാണ് നമ്മൾ കൊടുത്തത്. ആ ഒരളവ് തന്നെയാണ് നമുക്ക് ആം ഹോളിൻ്റെ ബാക്ക് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് അളവായി നമ്മൾ ഈ ഒരളവ് കാണിച്ചു തന്നതും നമുക്ക് ഏഴരയും പോയിന്റുമാണ്. ആ ഒരളവ് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ആ ഒരളവ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ നമുക്ക് കറക്റ്റ് ആണോന്ന് ചെക്ക് ചെയ്യാം. മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമ്മുടെ സ്ലീവിൻ്റെ മുകളിൽ ഇതുപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചതിന് ശേഷം സ്ലീവിനെ ആം ഹോളിന് ഇതുപോലെ പിടിച്ചാൽ നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ടും നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിംഗ് കണ്ടോ കറക്റ്റായി നമുക്ക് തോൾ വശത്ത് കണ്ടോ കറക്റ്റായി കിട്ടുന്നത് കണ്ടോ. ഇതുപോലെ നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്താലും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ലീവിനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ കണ്ടോ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമ്മൾ സ്ലീവിനെ ഒന്ന് നിവർത്തി വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒന്നേകാൽ ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കേട്ടോ ഇതുപോലെ സ്ലീവിൻ്റെ ഫ്രണ്ട് പീസിൽ നിന്ന് ഒരു കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാണ്. കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്തെടുക്കുന്നു. ഫ്രണ്ട് ഭാഗത്തു നിന്നാണ് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ സ്ലീവിനെ ഇതുപോലെ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ബാക്ക് പീസിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ഇവിടെ നിന്ന് ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൗസ് പീസ് വെച്ച് നമുക്ക് ഈ ലൈനിങ് പീസ് വെച്ച് ബ്ലൗസ് പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലൗസ് പീസാണിത്. അപ്പോൾ ഈ ഒരു പീസിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ ഇതുപോലെ പകുതിയായിട്ടാണ് മടക്കിയെടുത്തത്. ഇത് നമ്മുടെ ഉൾവശമാണ്. അപ്പോൾ ഉൾവശം നമുക്കൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു രീതിയിലാണ് നമ്മുടെ തുണിയെ മടക്കി വെക്കുന്നത്. നേർ പകുതി നമ്മുടെ ലൈനിങ് ഒക്കെ വെച്ചതുപോലെ തന്നെയാണ് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ബാക്ക് പീസിനെ നമ്മൾ ഇതുപോലെ വെക്കുന്നു. ആ ഒരു ബാക്ക് പീസിൻ്റെ ഫോൾഡിങ് കണ്ടോ, നമ്മുടെ തുണിയുടെ പകുതിയായി മടക്കിയിട്ടുള്ള ആ ഒരു കറക്റ്റായിട്ട് നമ്മുടെ ബാക്ക് പീസിന് വെച്ച് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ ഫ്രണ്ട് പീസ് കൊടുക്കുന്നു. ഇനി നമുക്ക് ബാൻഡ് വേണം. ഇവിടെ നമ്മൾ ബാൻഡ് ഇവിടെയാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ എല്ലാ പീസുകളും വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. കേട്ടോ, സ്ലീവ് നമുക്കിവിടെ കറക്റ്റായി കിട്ടുന്നുണ്ട്. അതായത് തുണിയൊക്കെ കുറവാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം എല്ലാ പീസും വെച്ച് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ എല്ലാ ഭാഗത്തും ഒരു അര ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് വെച്ച് ലൈനിങ് പീസിനേക്കാൾ ഒരു അര ഇഞ്ച് പീസ് കണ്ടോ മാർക്ക് ചെയ്തെടുത്ത് ഇതുപോലെ എല്ലാ ഭാഗത്തും വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. കറക്റ്റ് സ്ഥിരമായി തയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ലൈനിങ്ങിന് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. തയ്ക്കുന്ന സമയത്ത് എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇപ്പം നമ്മളിവിടെ ബാക്ക് പീസ് നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ബാൻഡിന് വേണ്ടിയുള്ള ആ ഒരു തുണിയെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കരവശം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, അപ്പോൾ കരവശവും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പീസിന് വേണ്ടി കണ്ടോ, ഇവിടെയൊക്കെ കറക്റ്റ് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ കണ്ടോ അര ഇഞ്ച് ഇവിടെയും നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നും ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് സൈഡ് വശത്തും അല്പം തയ്യൽ തുമ്പ് വെച്ച് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ cutting വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ stiching വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ stiching വീഡിയോ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത